പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് രന്തിദേവനെ കുറിച്ചാണ്. ചന്ദ്രവംശത്തിലെ ദുഷ്യന്തന്റെ വംശത്തിൽ സംസ്കൃതി എന്ന സ്ത്രീരത്നത്തിന് ജനിച്ച പുത്രനാണ് രന്തിദേവൻ. ഇദ്ദേഹം രാവിലെയും സായം സന്ധ്യയ്ക്കും നിത്യം സ്മരിക്കപ്പെടേണ്ട മഹാത്മാവ് എന്നാണ് മഹാഭാരതം പറയുന്നത്. രാജാവ് എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഉദാഹരണമായി മഹാഭാരതത്തിൽ നാരദൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികളിൽ രന്തിദേവന്റെ പേരും ഉൾപ്പെട്ടിരിക്കുന്നു. ഇദ്ദേഹം പ്രസിദ്ധനായത് അന്നദാനം കൊണ്ടാണ്. നിത്യേന രണ്ടു ലക്ഷം പാചകക്കാർ അന്നദാനത്തിലുള്ള ഭക്ഷണം തയ്യാറാക്കിയിരുന്നു. ഭക്ഷണം കഴിച്ചവർക്കെല്ലാം രാജാവ് ഒരു സ്വർണ്ണ നാണയവും ദക്ഷിണവും ദക്ഷിണയും നൽകിയിരുന്നു. രണ്ട് ലക്ഷം ആളുകൾ പാചകം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് കഴിക്കുവാൻ എത്ര ആളുകൾ ഉണ്ടാകും എന്ന് ഊഹിക്കുക. അങ്ങനെ ലക്ഷോപലക്ഷം ആളുകൾക്ക് ദിവസവും അന്നദാനം നടത്തിയ, അന്നദാനം മഹാദാനം എന്ന് പറയുന്നു. പക്ഷെ അന്നം ദാനമായിട്ട് അർഹിക്കുന്നവന് കൊടുക്കുമ്പോഴാണ് അത് അന്നദാനമായി തീരുന്നത്. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് അന്നം ദാനമായി കഴിക്കേണ്ട, സ്വീകരിക്കേണ്ട അവസ്ഥയിലേക്ക് ഭഗവാനെ എന്നെ എത്തിക്കരുതേ എന്നാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ അന്നദാനം എന്ന പേര് മാറ്റിയിട്ട് അമൃതൂട്ട് എന്നൊക്കെ ആക്കണം. അല്ലെങ്കിൽ അന്നം ദാനമായിട്ട് അർഹിക്കുന്നവർക്ക് കൊടുക്കുമ്പോൾ മാത്രമാണ് അത് അന്നദാനമായി തീരുന്നത്. അങ്ങനെ അന്നദാനം നടത്തിയതിൽ ഏറ്റവും പ്രശസ്തനായ രാജാവായിരുന്നു രന്തിദേവൻ. ഇദ്ദേഹത്തെയും പരീക്ഷിക്കുവാൻ ദേവന്മാർ നിശ്ചയിച്ചു. രാജ്യത്ത് ദേവന്മാർ കൊടിയ വരൾച്ചയുണ്ടാക്കി. രാജാവിൻ്റെ കുടുംബം നാൽപ്പത്തെട്ട് ദിവസം പട്ടിണി കിടന്നു. എന്താണ് കാരണം? നാൽപ്പത്തി ഒമ്പതാമത്തെ ദിവസം ഭക്ഷണമെത്തിക്കാമെന്ന് പ്രജകൾക്ക് വാക്കുകൊടുത്തു. ആ നാൽപ്പത്തി ഒമ്പതാമത്തെ ദിവസം ഭക്ഷണം എത്തിക്കാമെന്ന് പ്രജകൾക്ക് വാക്കുകൊടുത്തപ്പോൾ നാൽപ്പത്തെട്ട് ദിവസം രാജാവും കുടുംബവും വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് അവർ ജീവിച്ചു. അങ്ങനെ നാൽപ്പത്തി ഒമ്പതാമത്തെ ദിവസമാണ് അന്നം ലഭിച്ചത്. ആ അന്നം എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഭക്ഷിക്കാൻ ഒരുങ്ങുമ്പോൾ, രാജാവും കുടുംബവും ഭക്ഷിക്കാൻ ഒരുങ്ങുമ്പോൾ നാലുപേർ അതിഥികളായെത്തി. അവർക്ക് രാജകുടുംബം തങ്ങളുടെ ഭക്ഷണം നൽകി. കഞ്ഞിവെള്ളം ബാക്കിയുണ്ടായിരുന്നു. അത് കുടിക്കാൻ ഒരുങ്ങുകയായിരുന്നു രന്തിദേവൻ. അപ്പോഴാണ് ക്ഷീണിതനായ ഒരു നായ ആർത്തിയോടെ നോക്കുന്നത് രാജാവ് കണ്ടത്. അദ്ദേഹം ആ കഞ്ഞിവെള്ളം ആ നായക്ക് നൽകി.
വേഷം മാറിയെത്തിയ ദേവന്മാർ ഇത് കണ്ട് സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷരായി. വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ രന്തിദേവൻ ചോദിച്ചത് ഇതായിരുന്നു: ഞാൻ രാജ്യമോ മോക്ഷമോ പുനർജന്മമോ ആഗ്രഹിക്കുന്നില്ല. വേദനിക്കുന്നവർക്ക് ദുഃഖശാന്തി ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഭൂതദയയും ദാനശീലവും കൊണ്ട് രന്തിദേവൻ അനശ്വരനായി. രാജ്യത്തെ വരൾച്ച മാറി. സകജ സകല ജീവജാലങ്ങളും സസുഖം ജീവിച്ചു. ഇത്തരം രാജർഷിമാർ, രാജാവും ഋഷിമാരെ പോലെ ജീവിക്കുന്നവരെയുമാണ് രാജർഷിമാർ എന്ന് പറയുന്നത്. അതായത് ഉയർന്ന തലത്തിൽ ജീവിക്കുന്നു, ലളിതമായി ജീവിക്കുന്നു, ഉന്നത ചിന്തയുമായി ജീവിക്കുന്നു, ഉന്നതമായ മാതൃകയായ പ്രവൃത്തിയുമായി ജീവിക്കുന്നവരാണ് രാജാക്കന്മാരിൽ രാജർഷിമാർ എന്നറിയപ്പെടുന്നത്. ഭാരതത്തിലെ ജനങ്ങൾ ശരണാഗതിയും ദാനശീലവും പഠിച്ചത് രന്തിദേവനെ പോലെയുള്ള രാജാക്കന്മാരിൽ നിന്നാണ്. മറ്റുള്ളവർക്കായി ജീവിക്കുന്നവർക്ക് വേണ്ടി അവർ ജീവിക്കുന്നു എന്ന് വിവേകാനന്ദൻ പറഞ്ഞതും ഈ പാരമ്പര്യത്തെക്കുറിച്ചാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ പതിനാലാമത്തെ ശ്ലോകം നമ്മൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഭഗീരഥശ്ചേകലവ്യോ മനുർധന്വന്തരിസ്ഥത ശിബിശ്ച രന്തിദേവശ്ച പുരാണോദ്ഗീത കീർത്തയഃ. ഈ ശ്ലോകത്തിൽ നമ്മൾ ഭഗീരഥൻ, ഏകലവ്യൻ, മനു, ധന്വന്തരി, ശിബി, രന്തിദേവൻ തുടങ്ങിയ മഹാത്മാക്കളെ കുറിച്ച് നാം പഠിച്ചു മനസ്സിലാക്കി. അടുത്ത ശ്ലോകത്തെക്കുറിച്ച്, ബുദ്ധനെക്കുറിച്ച് നമുക്ക് നാളെ മുതൽ പഠിച്ചു തുടങ്ങാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.